ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു
സ്റ്റാർ ഫർണിച്ചർ, കൃഷിഭവന് സമീപം, പെരിങ്ങോം.
ചെറുപുഴ ഗ്രാമീണ വായനശാലയുടെയും യോഗ പഠന കേന്ദ്രത്തിന്റെയും നേതൃത്വത്തിൽ യോഗാ ദിനാചരണം സംഘടിപ്പിച്ചു. വായനശാല പ്രസിഡന്റ് വി കൃഷ്ണൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എം ബാലകൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിച്ചു. ഇതോടൊപ്പം ചെറുപുഴ യോഗ പഠന കേന്ദ്രത്തിന്റെ 35-ാമത് വാർഷികാഘോഷവും ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള അനുമോദനവും നടന്നു. സി കെ കുഞ്ഞികൃഷ്ണൻ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. ചെറുപുഴ നവജ്യോതി college director father C Joy Paul, Cherupuzha police station SHO Sunil yoga Samrat doctor K Damodaran master, R K Padmanabhan, K K Suresh Kumar, O J Vincent, Jayan Peringala, Mathew Mukalel എന്നിവർ പ്രസംഗിച്ചു.
ഇന്ന് യോഗാ ദിനമാണ്. ലോകത്തെല്ലായിടത്തും നമ്മുടെ യോഗ പരിശീലനത്തിന്റെ തുടക്കവും അതുപോലെ അതിന്റെ ആഘോഷങ്ങളും നടക്കുന്ന ഒരു പ്രത്യേക ദിനമാണ്. നമ്മുടെ ടിവിയിൽ കണ്ടു കാണും, ഇന്ന് രാവിലെ പ്രധാനമന്ത്രി വിശാഖപട്ടണത്ത് വളരെ വിപുലമായ തോതിൽ നമ്മുടെ സർക്കാർ തലത്തിൽ തന്നെ വലിയ പരിപാടിയുടെ ഉദ്ഘാടനം നടത്തിയിരിക്കുകയാണ്. ചെറുപുഴയെ സംബന്ധിച്ചിടത്തോളം ശ്രീ ദാമോദരൻ മാസ്റ്റർ തുടങ്ങി വെച്ചിട്ടുള്ള യോഗ പഠന കേന്ദ്രം പോയി വരുന്നടക്കമുള്ള ആളുകളൊക്കെ ഉണ്ടായിരുന്ന തുടക്കത്തിൽ ഈ പ്രദേശത്ത് 35 വർഷം നിരന്തരമായ പ്രവർത്തനത്തിലൂടെ
നമ്മൾ യോഗ കൊടുക്കുന്നത്. അതിന് പ്രധാനപ്പെട്ട പല കാരണങ്ങളുണ്ട്. നമ്മുടെ ജീവിതത്തിന്റെ ഏറ്റവും ജീവിത ചെലവിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗം ചെലവഴിക്കുന്നത് കടയിലുപരിയായിട്ട് ചികിത്സക്കാണ്. ആരോഗ്യമുള്ള ശരീരവും ആരോഗ്യമുള്ള മനസ്സുമാണ് ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ സമ്പത്ത്. നമ്മുടെ ബാങ്കിൽ എത്ര കോടികളുണ്ടായാലും, നമ്മൾ എത്ര തോട്ടങ്ങൾ നമുക്കുണ്ടായാലും, എത്ര വ്യവസായ സ്ഥാപനങ്ങളുണ്ടായാലും, ആരോഗ്യമുള്ള മനസ്സും ആരോഗ്യമുള്ള ശരീരവും ഇല്ലെങ്കിൽ നമുക്ക് ഈ പ്രകൃതി തന്ന വിഭവങ്ങൾ ആസ്വദിക്കുവാൻ, ആനന്ദിക്കാൻ നമുക്ക് സാധിക്കാറില്ല. ഈ അവസ്ഥ നമ്മുടെ ഈ ദൈനംദിന ചെലവിൽ ഏറ്റവും കൂടുതൽ ചെലവേറിയത് ആരോഗ്യ മേഖല തീരാൻ.
ദിശാബോധവും അതുപോലെ തന്നെ ബൗദ്ധിക വളർച്ചയുമൊക്കെ സാധ്യമാകുന്ന ഒരു പരിശീലനം കൂടിയാണ് യോഗ എന്നുള്ളത് വളരെ വ്യക്തമാണ്. കുട്ടികൾ ഇന്നത്തെ കാലത്ത് ശ്രദ്ധ കുറവുള്ളവരാണ്. ഒത്തിരി സമയം ഏതെങ്കിലും ഒരു കാര്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പറ്റാതാകുമ്പോഴാണ്, മനസ്സ് കൈവിട്ടു പോകുമ്പോഴാണ് പഠനത്തിലും അതുപോലെ തന്നെ പ്രായോഗികതയിലുമൊക്കെ നമ്മൾ പുറകോട്ട് പോകുന്നത്.
അത് ഈ കാലഘട്ടത്തിൽ വളർന്നു വരുന്ന കുട്ടികൾക്ക് വളരെ പ്രകടമാണ്. റീലുകളുടെ സമയമെന്ന് പറയുന്നത് 30 സെക്കൻഡ് മുതൽ 50 സെക്കൻഡ്, മാക്സിമം ഒരു മിനിറ്റ് തുടങ്ങിയ കാര്യങ്ങളാണ്. അപ്പോൾ അതിലൂടെ ഇവർ കാണുന്ന കാര്യങ്ങൾ, അതിലൂടെ അവർ നേടിയെടുക്കുന്ന സന്തോഷങ്ങൾ, അതിലൂടെ അവർ മനസ്സിലാക്കുന്ന കാര്യങ്ങളുടെ ദൈർഘ്യവും ആയുസ്സും ഈ പറയുന്ന ഒരു മിനിറ്റ്, 30 സെക്കൻഡ്, 50 സെക്കൻഡ് സമയം വരെ ഉണ്ടാവുകയുള്ളൂ.
നരേന്ദ്രമോദി യുഎൻഒയിൽ പ്രമേയം അവതരിപ്പിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിലാണ് 2014 ഡിസംബർ 11-ന് ഇത് ഡിസംബർ 11-ന് തീരുമാനമെടുക്കുകയും ജൂൺ 21 ലോക യോഗാ ദിനമായിട്ട് ആചരിക്കുന്നതിന് വേണ്ടി തീരുമാനിക്കുകയും ചെയ്തത്. ഏകദേശം 193 രാജ്യങ്ങളുടെ സപ്പോർട്ടോടുകൂടിയാണ് യോഗാ ദിനം ജൂൺ 21-ആയി ആചരിച്ചു തുടങ്ങിയത്, അല്ലേ? ഇന്നത്തെ യോഗാ ദിനത്തിന്റെ മോട്ടോ തന്നെ നമുക്കറിയാം, അല്ലേ? "Yoga for one world, one world, one health" എന്നാണ് ഇന്നത്തെ യോഗയുടെ മോട്ടോ തന്നെ. നമുക്കറിയാം, യോഗ പരിശീലിക്കുന്നതോടുകൂടി തന്നെ നമ്മുടെ, അല്ലെ, യോഗയുടെ ഏറ്റവും വലിയതെന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ മൂവ്മെന്റ്, ബ്രീത്തിങ്, മെഡിറ്റേഷൻ.
ക്ലാസുകൾ, യോഗ പ്രവർത്തന ക്ലാസുകൾ, 12 ആഴ്ച ദൈർഘ്യമുള്ള യോഗ കോഴ്സുകൾ, സ്ത്രീകൾക്കും കുട്ടികൾക്കും പ്രത്യേക പരിശീലനം, രോഗികൾക്ക് യോഗ.
ന്യൂ ജനറേഷനുകൾക്കിനി ന്യൂ ജൻ കോഴ്സുകൾ പഠിക്കാം ശ്രീ ശങ്കരാചാര്യയിലൂടെ. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കുവാൻ നിരവധി കോഴ്സുകൾ: Artificial Intelligence, full stack development, data science and data analytics, UI and UX designing, vibes and SAP, professional accounting, graphic designing and animation, video editing and VFX, digital marketing, motion graphics, office automation and advance Excel, Python programming, interior designing, hardware networking and CCTV. എല്ലാ കോഴ്സുകളിലും എഐ ഇന്റഗ്രേറ്റഡ് ടൂളുകൾ ഉൾപ്പെടുത്തിയുള്ള ക്ലാസുകൾ. കേന്ദ്ര, കേരള സർക്കാർ അംഗീകൃത സർട്ടിഫിക്കറ്റുകൾ. പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികൾക്ക് സെൻട്രലൈസ്ഡ് പ്ലേസ്മെന്റ് സെൽ വഴി ഇന്ത്യയിലും വിദേശത്തും ജോലി നേടാൻ അവസരം. എല്ലാ മാസവും ക്യാമ്പസ് ഇന്റർവ്യൂവും ജോബ് ഫെയറും.
Sree Sankaracharya Computer Centre, Merchant Square, near bus stand, Cherupuzha.